സ്ത്രീകളുടെ POSTPARTUM DEPRESSION പറ്റി നമ്മൾ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട്, ഒരുപാട് അവയർനെസ് ക്യാമ്പയിൻസ് ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു സ്ത്രീ പ്രസവിച്ച് കഴിയുമ്പം ആ ഒരു POSTPARTUM period ഒരു പുരുഷനെ, ഹസ്ബൻഡിനെ, ഭർത്താവിനെ എത്രമാത്രം അത് ബാധിക്കുന്നു എന്നത് ഒരുപാട് പേര് എന്നോട് ചോദിച്ച വളരെ റെലവെൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ ഇന്ന് ഞാനും രേവതി എടുക്കാൻ പോണത് പുരുഷന്മാരിലെ POSTPARTUM DEPRESSION, അതെങ്ങനെ അവരെ എഫക്റ്റ് ചെയ്യുന്നു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എപ്പോഴാണ് ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കേണ്ടത്, POSTPARTUM DEPRESSION in men പറഞ്ഞാട്ടെ.
ഇപ്പം നമുക്ക് ആക്ച്വലി കൂടുതലും എൻക്വയറി വരാറുള്ള ഒരു കാര്യമാണ്.
കാര്യമാണ് തീർച്ചയായിട്ടും.
നോർമലി ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും അമ്മമാരിലെ പ്രോബ്ലംസിനെ കുറിച്ച് എപ്പോഴും ഡിസ്കസ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ സ്ട്രെസ് അനുഭവിക്കുന്ന അല്ലെങ്കിൽ അതേപോലെ ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു ഫേസിൽ കൂടെ കടന്നു പോകുന്ന ഒരാൾ തന്നെയാണ് അച്ഛന്മാരും.
അച്ഛന്
ഒരു പുതിയൊരു ന്യൂ ബോൺ ഫാദർ അല്ലേ?
ന്യൂ ബോൺ ഫാദർ അവർ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ, പക്ഷെ അവരുടെ ഉള്ളിൽ അതെല്ലാം ഉണ്ട്, ആ ടെൻഷൻ.
അപ്പോൾ ഉണ്ട്. ഇപ്പോൾ ആക്ച്വലി കണക്കുകൾ സൂചിപ്പിക്കുന്നത് അറൗണ്ട് 10-ൽ ഒരു ഫാദർ, അതായത് 1 out of 10 fathers actually are going through POSTPARTUM DEPRESSION എന്ന് പറഞ്ഞ ഒരു ഫേസ് തന്നെയാണ്.
10 അതെ
ഇത് പല പല കാരണങ്ങൾ കൊണ്ട് ആക്ച്വലി POSTPARTUM DEPRESSION നമ്മൾ കാണാറുണ്ട്.
കാണാറുണ്ട്.
അതിൽ മെയിൻ എന്ന് പറയുന്നത് അവരപ്പോൾ കുറച്ചും കൂടി ഒരു ഗിവർ എന്ന് പറഞ്ഞ ഒരു സെൻസ്, അതായത് അവർക്ക് കുറച്ചും കൂടി റെസ്പോൺസിബിലിറ്റീസ് കൂടുവാണ്.
എക്സാക്ട്ലി,
ഇക്കണോമിക്കലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും അവരുടെ റെസ്പോൺസിബിലിറ്റീസ് അവിടെ കൂടുവാണ്. അപ്പോൾ അത് അവരുടെ ഒരു സ്ട്രെസ് അധികപ്പെടുത്തി നമ്മൾ നോർമലി കാണാറുണ്ട്.
അതെ കാണാറുണ്ട്. സാധാരണ ന്യൂക്ലിയർ ഫാമിലീസിൽ നിൽക്കുന്ന, അതായത് വൈഫ്, ഹസ്ബൻഡ്, കുഞ്ഞ് മാത്രം നിൽക്കുന്ന പാരൻസിലാണോ ഇത് കൂടുതൽ, അതോ ജോയിന്റ് ഫാമിലീസിലുള്ള ഫാദേഴ്സിനോ? അങ്ങനെ വേർതിരിച്ച് നമുക്ക് ഇതിനെ കാണാൻ പറ്റുമോ?
നമുക്ക് കൂടുതലും കാണാറുള്ളത് എനിക്ക് തോന്നുന്നു ന്യൂക്ലിയർ ഫാമിലീസിലാണ് ഇത് കൂടുതൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ന്യൂക്ലിയർ ഫാമിലിയിൽ ജീവിക്കുന്ന ഒരു അച്ഛൻ അമ്മ എന്ന് പറയുന്നത് രണ്ടുപേരും വളരെയധികം അറ്റാച്ച്ഡ് ആയിരിക്കും, ഇമോഷണലി നല്ലൊരു ബോണ്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും, നല്ലൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉള്ള ആൾക്കാരായിരിക്കും.
അതെ,
അതിൽ നിന്ന് ഒരു കുട്ടി ഉണ്ടാവുമ്പോൾ അവരുടെ ഹോൾ ലൈഫ് അപ്സൈഡ് ഡൗൺ ആവുകയാണ്.
മാറുക, 360 ആംഗിൾ ചേഞ്ച് ആണ്
അപ്പോൾ ആംഗിൾ ചേഞ്ച് വരുവാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് കുറയും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ന്യൂക്ലിയർ ഫാമിലീസിൽ തന്നെയാണ് ഇത് കൂടുതലും നമ്മൾ ബാധിക്കാറുള്ളത്.
കണ്ടുവരുന്നത്. ഇപ്പൊ ഇതിനകത്തെ സൈൻസ്, അതായത് ഒരു പുരുഷൻ ഈ ഒരു POSTPARTUM DEPRESSIONിലൂടെ പോകുന്നതിന്റെ സൈൻസ് എന്തൊക്കെയാണ് പറഞ്ഞിട്ടെ?
അവരുടെ സ്ലീപ്പ് ഡിസ്റ്റർബൻസസ് വളരെയധികം കൂടുതലായി കാണുന്ന സമയത്ത്, അതായത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വർക്കിലേക്ക് അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ഒന്നാമത് കുട്ടി രാത്രി സമയങ്ങളിൽ ഉറങ്ങാത്തത് കൊണ്ടുള്ള ഒരു പ്രശ്നം രണ്ട് പേർക്കും, അമ്മയ്ക്കും അച്ഛനും ഉണ്ടായിരിക്കും.
കറക്റ്റ്, തീർച്ചയായിട്ടും
അപ്പോൾ അത് അവരെ ബാധിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗിൽട്ടാണ്, ഞാൻ നല്ലൊരു അച്ഛനാണോ എന്ന് പറയുന്ന ഒരു ഗിൽട്ട് ആക്ച്വലി കൂടുതലായിട്ട് നമ്മൾ കാണാറുണ്ട്.
കൂടുതൽ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ നമ്മൾ ആ കാണാറുള്ള ഒരു കോസ് എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരുടെയും ഒരു അറ്റാച്ച്മെന്റ് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്, physical attachment
Physical intimacy, very true, very true. അതായത് ഒരുപാട് കേസുകൾ നമുക്ക് വരാറുണ്ട്. കുഞ്ഞായി കഴിയുമ്പം ഇവർക്ക് ഒന്നാമത്തെ കാര്യം പല ഫേസിലൂടെയാണ് ഈ വൈഫ് കടന്നു പോണത് അല്ലേ? ആ ഒരു രീതി മനസ്സിലാക്കാതെ പലപ്പോഴും ഹസ്ബൻഡ് അങ്ങോട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഒരു ഡിസ്റ്റൻസ് വെക്കുന്നു എന്ന് തോന്നൽ വരുമ്പോൾ ഫിസിക്കൽ ഇൻറ്റിമസി ഇവരുടെ ഇടയ്ക്കൊരു ഡെഫിനറ്റ്ലി ഒരു പ്രോബ്ലമായി മാറുന്നതും ഹസ്ബൻഡ്സിനൊരു POSTPARTUM DEPRESSIONൻ്റെ ഒരു ഘടകമാണ്.
പ്രോബ്ലമാണ്.
ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് ഒരു വലിയ ഘടകമാണ് അല്ലേ? Overload of work,
yes, അവരത് കുറച്ചും കൂടി അവരുടെ മൈൻഡിൽ വരുന്ന ഒരു തോട്ട് എന്ന് പറയുന്നത് ഇനി അവർ കുറച്ചും കൂടി റെസ്പോൺസിബിൾ ആയിരിക്കണം, ആ കുട്ടിയുടെ ഫ്യൂച്ചർ എന്നൊക്കെ ഉള്ളത് അന്ന് മുതലേ അവർ സ്വപ്നം കണ്ടു തുടങ്ങും.
correct,
അപ്പൊ അതുകൊണ്ട് ആ ഒരു ബേർഡനും അവരെ നല്ല രീതിയിൽ ബാധിക്കാറുണ്ട്.
ബാധിക്കാറുണ്ട്. ഇങ്ങനത്തെ ഒരു കാര്യമാണ് നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടേതായിട്ടുള്ള ഒരു റുട്ടീനില്ലേ, ഡേ ടു ഡേ റുട്ടീൻ, നിങ്ങൾ തന്നെ നിങ്ങളെ ഒബ്സർവ് ചെയ്ത് നോക്കുക കേട്ടോ. എന്തെങ്കിലും തരത്തിൽ നിങ്ങളെ ഇത് ബാധിക്കുന്നു എന്ന് തോന്നുമ്പോൾ സെൽഫ് ഹെൽപ്പ് മെത്തേഡുകൾ വർക്കൗട്ട് ആയില്ലെങ്കിൽ Definitely seek a help.
ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അച്ഛന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ട് എന്ന് അവർ റിയലൈസ് ചെയ്യുന്ന ടൈമിൽ അവർക്ക് സ്വന്തമായിട്ട് കുറച്ച് സെൽഫ് ഹെൽപ്പ് മെത്തേഡ്സ് ട്രൈ ചെയ്ത് നോക്കാം.
തീർച്ചയായിട്ടും
പക്ഷേ അവർക്ക് അത് വർക്ക്ഔട്ട് ആവുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു ഹെൽപ്പ് എടുക്കണം. എന്ന് വെച്ചാൽ അവരവിടെ വീക്കർ ആയി കഴിഞ്ഞാൽ അതിനെക്കാട്ടും ഡബിൾ എൻഡിലായിരിക്കും അവരുടെ അമ്മമാർ, ആക്ച്വലി അവരുടെ വൈഫ് ആക്ച്വലി ഡിസ്റ്റർബ്ഡ് ആയിരിക്കുക.
അമ്മമാര് തീർച്ചയായിട്ടും. അപ്പോൾ ഇത് നമ്മൾ രണ്ടുപേരും ഡിസ്റ്റർബ്ഡ് ആകുമ്പോൾ വാവേനെ അത് എഫക്റ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പം പലപ്പോഴും ഇതിപ്പോൾ എന്നാന്ന് വെച്ചാൽ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇമോഷൻസ് അവർ സപ്രസ് ചെയ്ത് വെക്കുകയാണ്. അത് ലൈറ്റായിട്ട് അങ്ങ് എടുത്തിട്ട് അവർ പോകാൻ നോക്കുകയാണ്. ഈ മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഉറക്കത്തിനെ, അവരുടെ വർക്കിനെ, പല കാര്യങ്ങളെ ബാധിക്കുമ്പം അത് ഓവറോൾ നിങ്ങളുടെ ഒരു പീസ്ഫുൾ റിലേഷനെ ബാധിക്കും, എല്ലാത്തിനെയും ബാധിക്കും, ബിഹേവിയറിനെ എല്ലാം ബാധിക്കുന്ന സമയത്ത് പലപ്പോഴും ആണുങ്ങളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ വീട്ടുകാരോട് പറയാൻ മടിക്കും, അല്ലേ? സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പറയുമ്പോൾ തന്നെ ഒരു പക്ഷേ ഇനി അവളെ അതിൽ കുറ്റപ്പെടുത്തുമോ, നിനക്ക് ഓവർലോഡായിട്ട് വർക്ക് വന്നോ. കഴിഞ്ഞ തവണ നമുക്ക് വന്നൊരു കേസാണ്, കുഞ്ഞായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് ഒരു സമാധാനമില്ല, വെളിയിലാണ്, വിദേശത്താണ്. അപ്പോൾ ഇവർ രണ്ടുപേരും തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടി നോക്കുന്നു എന്നുള്ള രീതിയിലേ പറയുന്നില്ല, ആൺകുട്ടിയാണെങ്കിലും മുഴുവൻ റെസ്പോൺസിബിലിറ്റി എന്നുള്ള രീതിയിൽ പറയുമ്പോൾ പെൺകുട്ടിനെ സേവ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം അങ്ങ് മിണ്ടാണ്ടിരിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് സ്വന്തം വീട്ടുകാരുടെ അടുത്ത് ഇത് പറയാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട, പക്ഷേ സീക്ക് എ പ്രൊഫഷണൽ ഹെൽപ്പ്. കറക്റ്റായിട്ടുള്ള ഒരു ഗൈഡൻസ് തരുന്ന ഒരാളോട് പറഞ്ഞിട്ട് ഈ കണ്ടീഷനിൽ നിന്ന് പുറത്ത് വരിക. കാരണം അത് നിങ്ങളുടെ ലൈഫിനെ സാരമായി ബാധിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ,
മാം, അതേപോലെ തന്നെ നമ്മൾ ആക്ച്വലി കണ്ടുവരാറുണ്ട് POSTPARTUM DEPRESSION അമ്മമാരിലാണെങ്കിൽ ആ ജനിച്ച ഉടനെ, കുട്ടി ജനിച്ച ഉടനെ അറൗണ്ട് 6 മന്ത്സോളം നമ്മൾ കാണുന്നുണ്ട്.
കാണും,
അച്ഛന്മാരിൽ ഇത് പക്ഷേ ഒരു ജനിച്ച ഒരു 3 മന്ത്സിൽ നിന്നും 6 മന്ത്സ് ഓഫ് ടൈം അതിലാണ് ഇത് കൂടുതലായിട്ട് കാണാറ്.
കാണിക്കുന്നത് ചെയ്യാറ്.
അതിനുശേഷവുമാണ് നമ്മളിത് ഒബ്സർവ് ചെയ്യാറ്
അതായത് ഒരു കുഞ്ഞിൻ്റെ ഒരു 3 മാസം തുടങ്ങിയിട്ടല്ലേ?
തുടങ്ങിയിട്ട്.
ഓക്കെ. അപ്പോൾ ഇതിലിപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളെ ഒബ്സർവ് ചെയ്ത് നമ്മൾ ഈ പറയുന്ന കണ്ടീഷനിലൂടെയൊക്കെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ take a help at the earliest.